എന്തിനടി നാടകം?
എന്ത് നാടകം?
നീ പ്രഗ്നന്റ് അല്ലെന്ന് എനിക്കറിയാം.
ഓ ആണോ? അതെന്താ എന്നെ പ്രഗ്നൻ്റ് ആക്കാനുള്ള കഴിവ് നിനക്കില്ലേ? അയ്യോ ഇല്ല അല്ലേ, അത് ഞാൻ മറന്നുപോയി. അപ്പൊ ഒരു കാര്യം ചെയ്, നീ പോയിട്ട് നിന്റെ അച്ഛനോടും അമ്മയോടും പറ എന്നെ പ്രഗ്നൻ്റ് ആക്കാനുള്ള കഴിവ് നിനക്ക് ഇല്ലാന്ന്.
എടി, കൂടുതൽ ഓവർ സ്മാർട്ട് കാണിച്ചോണ്ടല്ല തീർത്ത് കളയുന്നില്ല ഞാൻ. പറഞ്ഞോട്ടടി.
ഹലോ, നീ പേടിപ്പിക്കുമ്പോ പേടിക്കാനായിട്ട് നിന്നെ പോലെ കഴിവില്ലാത്തവളല്ല ഞാൻ. നീ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ എനിക്കാണ് കഴിവില്ലാത്തത്, അതുകൊണ്ടാണ് കുട്ടികളുണ്ടാവാത്തതെന്നൊക്കെ. അപ്പൊ എനിക്ക് കഴിവുണ്ട് എന്ന് തെളിയിപ്പിക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? അത് ഞാൻ അങ്ങോട്ട് തെളിയിച്ചു. എന്ത് ചെയ്യും നീ? ഏ?
എടി, വല്ലവൻ്റെയും കൂടെ പോയി കിടന്നേ വയറ്റിലുണ്ടാക്കിയിട്ട് അത് എൻ്റെ തലയിൽ വെച്ച് കിട്ടാൻ നോക്കല്ലേ, കൊന്നുകളയുന്നില്ല ഞാൻ.
ആഹാ, കൊല്ലുവോ? എന്നാ പിന്നെ മോൻ ആദ്യം അത് ചെയ്യും. അങ്ങനെങ്കിലും ലോകം അറിയുമല്ലോ നീ എന്താന്ന്. കൊല്ലടാ, കൊല്ലുന്നാ കൊല്ലും നീ. എന്താ കൈ പൊങ്ങണില്ലേ കൊല്ലാനായിട്ട്? ഏ,
നിനക്കിപ്പോ എന്താണ് മറ്റുള്ളവരെ മുമ്പിൽ എന്നെ നാണം കെടുത്താനാണോ ഭാവം?
അങ്ങനെ ഒരു ഭാവവും എനിക്കില്ല. താൻ പേടിക്കണ്ട, ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല. പക്ഷേ ഇനി നിന്നെ പോലൊരുത്തൻ്റെ കൂടെ ജീവിച്ച് ജീവിതം തകർക്കാൻ എനിക്കിനി സൗകര്യമില്ല. അതുകൊണ്ട് നീ എനിക്ക് ഡിവോഴ്സ് തരണം, എനിക്ക് ജീവിക്കണം. അപ്പൊ നാട്ടുകാരെല്ലാ കാര്യങ്ങളും അറിയും, ഇല്ലെങ്കിൽ അറിയിക്കും ഞാൻ എത്രയും നീ ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ശേഷിയില്ലാത്തവൻ. അത് തെളിയിക്കാനേ എനിക്കൊരു വെർജിനിറ്റി ടെസ്റ്റിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.